ഇന്ന് രാവിലെ എന്നെ അമേരിക്കയിൽ നിന്ന് സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു. അവരുടെ ഫൊക്കാന, ഫോമ, അവിടുത്തെ KPMG, അമേരിക്കയിലെ ഡോക്ടർമാരുടെ സംഘടന, ഇവരെല്ലാം കൂടി ഇന്നൊരു മീറ്റിംഗ് നടത്തുകയാണ് അവര്. അപ്പോൾ അതിൽ കേരളത്തെ അഭിനന്ദിക്കാൻ അവർ വിളിച്ചതാണ്. പിന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നോക്കി കാണുന്നുണ്ട്, കേരള ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ വലിയ ആശ്വാസം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് എന്നോടൊരു അഭിനന്ദനം പറയാൻ വേണ്ടി അവർ വിളിച്ചതാണ്. പക്ഷേ അതിനിടയിൽ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെ നേഴ്സുമാരൊക്കെയാണ് ഇവിടുന്ന് പോയ സഹോദരങ്ങളിൽ കൂടുതലും. അവർ നല്ല നിലയിൽ ജീവിതം നയിക്കുന്നവരാണ്, അവിടെ നന്നായിട്ട് സേവനം ചെയ്യുന്നവരുമാണ്. പക്ഷെ അവരെ അലട്ടുന്നത് അവർക്ക് ഈ ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ മാസ്ക് ഇല്ല എന്നുള്ളതാണ്. അവർ ചോദിച്ചു, ടീച്ചർ എന്താണ് അവിടുത്തെ സ്ഥിതി, ഞങ്ങൾക്ക് കുറച്ച് മാസ്ക് എത്തിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത്. പണമില്ലാഞ്ഞിട്ടല്ല, അതൊക്കെയുണ്ട്, പക്ഷേ മാസ്കിന് വലിയ ക്ഷാമം നേരിടുകയാണ് അവിടെ. അപ്പോ ഇന്ത്യയുടെ കഥ എന്താണെന്ന് നമുക്ക് ആലോചിക്കാൻ കഴിയുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വളരെ കരുതലോടെ പ്രവർത്തിച്ചു. പക്ഷെ നമ്മളെല്ലാ നമ്മുടെ കഴിവും പ്രയോഗിച്ച് KMSCL മുഖേനയും വ്യവസായ വകുപ്പിന്റെ പ്രത്യേക സഹകരണത്തോടുകൂടിയും ഇപ്പോൾ മാസ്കും അതുപോലുള്ള ഇത്തരത്തിലുള്ള സ്വാബ് എടുക്കാനുള്ള ഉപകരണം ഒക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പൂർണ്ണമായിട്ടില്ലാതായിട്ടില്ല.